നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകം വീണ്ടും ഒരു മഹാമാരിയുടെ പേടിയിലാണ്. കോവിഡ് നയൻറ്റീൻ ലോകത്തെ പിടിച്ചുലച്ച് അഞ്ചു വർഷത്തിനിപ്പുറമാണ് H M P V virus ചൈനയിൽ പടരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഭീതിയോടുകൂടി തന്നെയാണ് നമ്മൾ ആ വാർത്തയെ കേട്ടത്. കാരണം നമുക്കറിയാം കോവിഡ് വന്നു പോയ ശേഷം എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, എന്തൊക്കെ നമ്മൾ നേരിടേണ്ടി വന്നു എന്നുള്ളത്. ഏറ്റവും ഒടുവിലായി ഇന്ത്യയിലും റിപ്പോർട്ട് ചെയ്തതോടെ ഇപ്പോൾ ആശങ്ക ഇരട്ടിയാവുകയാണ്. ബാംഗ്ലൂരിൽ എട്ട് മാസം പ്രായമുള്ള കുട്ടിയിലാണ് വൈറസ് സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. എച്ച് എം പി വി വൈറസിന്റെ ചൈനീസ് വകഭേദമാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വകാര്യ ആശുപത്രിയിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് കുട്ടിയിൽ രോഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ പതിവ് നിരീക്ഷണത്തിലാണ് എച്ച് എം പി വി കേസുകൾ തിരിച്ചറിഞ്ഞതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ നിരീക്ഷിക്കുന്നതിന് I C M R നടത്തുന്ന ശ്വാസകോശ വൈറൽ രോഗകാരികൾക്കായുള്ള പതിവ് നിരീക്ഷണത്തിലൂടെയാണ് രണ്ട് കേസുകളും തിരിച്ചറിഞ്ഞതെന്നും ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. നേരത്തെ രാജ്യത്ത് ആദ്യ എച്ച് എം പി വി കേസുകൾ ബാംഗ്ലൂരിൽ സ്ഥിരീകരിച്ചതായി കർണാടക സർക്കാർ അറിയിച്ചിരുന്നു. ലോകത്തിന് ആശങ്ക നൽകുന്നതിൽ ചൈന എന്നും മുൻപന്തിയിൽ തന്നെയാണ്. കോവിഡ് മഹാമാരിയെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ ഇന്നും നിലനിൽക്കവെയാണ് പുതിയ വൈറസ് പടരുന്നത്. കോവിഡ് നയൻറ്റീനും എച്ച് എം പി വി വൈറസുമായി എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരാകും പലരും. ഉത്തരമിതാ, S A R S CoV two virus മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് Covid nineteen. H M P V വൈറസും സമാന രീതിയിലാണ് പടരുന്നത്. എല്ലാ പ്രായമുള്ളവരിലും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളാണ് രണ്ട് തരത്തിലുള്ള വൈറസും സൃഷ്ടിക്കുന്നത്. ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമായവർ, പ്രതിരോധശേഷി കുറവുള്ളവർ എന്നിവർ അതീവ ജാഗ്രത പുലർത്തണം. രോഗലക്ഷണങ്ങളും സമാനമാണ്. ചുമ, പനി, മൂക്കടപ്പ്, ശ്വാസതടസ്സം എന്നിവയാണ് എച്ച് എം പി വിയുടെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ തന്നെയാണ് കോവിഡ് നയൻറ്റീൻ ബാധിച്ചവരിലും പ്രകടിപ്പിക്കുന്നത്. രോഗം ബാധിച്ചവരിൽ നിന്നാണ് രണ്ട് തരത്തിലുള്ള വൈറസും പകരുന്നത്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമുള്ള സ്രവം വഴിയും സമ്പർക്കത്തിലൂടെയുമാണ് പകരുക. വൈറസുകളുടെ സാന്നിധ്യമുള്ള പ്രതലങ്ങളിലോ വസ്തുക്കളിലോ സ്പർശിക്കുന്നതും വൈറസ് ശരീരത്തിൽ പ്രവേശിക്കാൻ കാരണമാകും. നിലവിൽ ഇതുവരെ എച്ച് എം പി വി വൈറസിനെതിരെ വാക്സിൻ കണ്ടെത്തിയിട്ടില്ല. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനമാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇരുപത് സെക്കൻഡ് വരെ കൈകൾ കഴുകണം. കൈകൾ കഴുകിയതിനു ശേഷം മാത്രം കണ്ണുകൾ, മൂക്ക്, വായ എന്നിവിടങ്ങളിൽ തൊടുക. രോഗം ബാധിച്ചവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. പനിയുടെ ലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കുക. രോഗബാധിതർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. പുതുതായി കണ്ടുപിടിച്ച വൈറസ് അല്ല H M P V virus. രണ്ടായിരത്തി ഒന്നിലാണ് ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ H M P V virus വ്യാപകമാണെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ്. ആരോഗ്യ മന്ത്രാലയം അടക്കം നിരീക്ഷണം ശക്തമാക്കുകയാണ്.